സുമേഷേട്ടാ നമസ്കാരം.
Good morning.
കടലക്കറിയുണ്ടോ?
ചൂടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കുരുമുളകൊക്കെ ഇട്ടിട്ട്.
വിശന്നിട്ട് കഴി
ചൂടാണ്. വെള്ളം നല്ല വെള്ളമില്ലല്ലേ?
റെഡി.
ലൈവ്.
വർക്കുണ്ടോ?
ഓ.
എവിടെയാണ്?
ജബലലി ഫ്രീസോൺ.
ജബുലേലെ ജബുലേലെ. എല്ലാ സമയത്തും
ഇതിന്റെ മിസ്സാർന്നു.
രാത്രി ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടക്കട്ടാ. അപ്പൊ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിട്ട് ഒരു വോയിസ് ആക്കി ഇങ്ങനെ ഈ സെക്ഷന്റെ ആഹാ എന്നുള്ള വീഡിയോ. കൂട്ടുകാരത്തി വേഗം ഉറങ്ങിയിട്ടില്ല. കേട്ടോ ഉറങ്ങിയിട്ടില്ല.
പണി എനിക്ക്.
ആ കേട്ടോ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഈ സാധനം ഹെഡ്സെറ്റ് ചെയ്തിട്ടില്ല. ഈ കൂട്ടുകാരൻ ഒരു വോയിസ് ആണ് ഫോർവേഡ് ചെയ്തില്ല. ഞാൻ ചില വർക്കിന്റെ അന്ന് സംഭവം വിചാരിച്ചു. ഞാൻ എന്നിട്ട് വെച്ചു കൂടി ഈ സാധനം ആ ആ അപ്പൊരു ഞാൻ ഞാൻ എന്നിട്ട് അവന് വോയിസ് ചെയ്യുമ്പോൾ കേട്ടു ആ സാധനം ഈ നേരത്തെ ഇതായിക്കുന്നത്.
എത്ര മണിക്കാ?
സമയം പതിനൊന്ന് മണിയായിണ്ട്.
ഞാൻ പിന്നെ ഞങ്ങളൊക്കെ പന്ത്രണ്ടായിട്ട് കിടക്കുമ്പോ.
അല്ല, ആ റൂമിൽ ദിവേട്ടന് മാത്രമല്ല ജിൻസേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ നേരത്ത്. ജിൻസേട്ടൻ നല്ല ഉറക്കാ. ഞാൻ ആകെ ഇല്ലാണ്ടായി.
ഞാന് സാധാരണ എനിക്ക് ഉറക്കം വരാറുണ്ട് ഇവിടെ കിടന്നിട്ട്. ഇന്നലെ പന്ത്രണ്ട് ഒരു ചെറിയൊരു ചൂട്, ഞാൻ പുറത്തു പോയി ഇന്നലെ.
ഉം. രാത്രി
കൂട്ടുകാരനാകാൻ വേണ്ടി പോയതാണ്. പണ്ടൊരു ബി ഒരു പെണ്ണ്, ഞാൻ അവിടെ ഇരിക്കുകയാണ്
ഉം.
റെസ്റ്റോറന്റ് അവിടെ.
ഉം.
പണ്ടൊരു പെണ്ണ് വന്നിട്ട് നമ്മുടെ പ്രത്യേക കാർട്ടൂണിന്റെ കവറൊക്കെ ഉണ്ടാവില്ലേ, ഈ വള്ളി ഒരു പേപ്പറിന്റെ പോലത്തെ,
ഉം. ഉം. ഉം.
അതൊക്കെ വെച്ചിട്ട് അടുത്ത് വന്നിരുന്നു.
ഉം.
ചേട്ടന് ബീറ് വേണമെന്നോ? ഏ ഉം.
വീ- വീടാണോ മലയാള?
ഉം.
ഉം. എവിടെ
ഏയ് ഞാൻ ഞാൻ പിന്നെ കുടിക്കാത്ത ആളല്ലല്ലോ,
ഉം.
അവിടെ വെച്ച് കുടിക്കാനും പറ്റില്ലല്ലോ. എന്നൊക്കെ ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ കുറേ ദിവസമായിട്ട് വേണ്ട വെച്ചിരിക്കില്ല.
ഉം.
അങ്ങനെ കുറെ നേരം ഇരുന്നു വർത്താനൊക്കെ പറഞ്ഞു. വേറൊരു ചേട്ടൻ മേടിച്ചു ലയൻ. അപ്പൊ അവരുടെ ഓരോ ജീവിതകഥ പറയുന്നതൊക്കെ നമ്മുടെ ജീവിതം ഒന്നുമല്ല.
ഉം.
വിസിറ്റിങ്ങിന് വന്നതാ നമുക്ക് ശരി.
ഉം.
ആ ഓരോ സബ്ജക്റ്റ് ആ ആംഗിളിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം വരിക. വിസിറ്റിങ്ങിന് വന്നാ ചേച്ചി.
ആ ചേച്ചിയുടെ മൊബൈലും വിൽക്കണം നൂറ് റുപ്യ
പൈസ കണ്ടോ?
പൈസ ഇല്ലാണ്ട്. സത്യം പറഞ്ഞു, ഇരുന്നൂറ് റുപ്യ സെക്കൻഡ് മേടിച്ചാണ്. അപ്പൊ തന്നെ ചേച്ചി പറയുന്നുണ്ട്, മക്കളുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, ഇതും കൂടി പോയേക്ക് വിൽക്കാൻ പറ്റുന്നില്ല, ഭർത്താവിന്റെ കൈ ഒടിഞ്ഞിട്ടിരിക്കുകയാണ്, അങ്ങനത്തെ ഒക്കെ സീൻ. പിന്നെ ചേച്ചി ബീർ അവിടെ വെച്ചു. ഒരാൾ പരിചയത്തിന് പോയി നിൽക്കണം, ആളുടെ കയ്യിൽ പൈസ ഇല്ല, ഒരാൾ ഗിഫ്റ്റ് കൊടുത്ത ബീർ അത്ര അതെന്താണ് എനിക്കില്ല.
നമ്മള് കാണുന്നതും നമ്മളല്ലേ ജീവിതം.
അന്തർധാരയിലേക്ക് ഇറങ്ങി പോണം. ഞാൻ ഒരാളിനെ ഒരു ഡെയിലി പോ പോകുന്നുണ്ട്, ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോണ, വേറെ ഒന്നുമില്ല. സ്വന്തമായിട്ട് കമ്പനി പണിക്കാരെല്ലാരും ഉണ്ടായിരുന്നു നമുക്ക്.
ആർക്കോ എന്നിട്ടിപ്പോ ഇപ്പൊ ഒന്നുമില്ലേ?
ഒരു സ്ഥലത്ത് ഇരുപത്തി അയ്യായിരം തരണം, ഒരാൾ ഒരു സ്ഥലത്ത് പതിനയ്യായിരം തരണം.
ആണോ?
ഞാൻ പോയി ഉയർത്തുന്ന അയ്യായിരം തരണം, അല്ല അയ്യായിരം മൂവായിരം തരണം.
ഏത് പണ്ട് മമ്മിയെ?
അവിടുന്ന് ആൾക്ക് മൂവായിരം, എനിക്ക് രണ്ടായിരം അടുപ്പിച്ച്. എത്ര പത്ത് മുപ്പത്ത് നാൽപ്പതിനായിരം പുറത്ത് കിട്ടാറില്ല, നാൽപ്പതിനായിരം ഉറുപ്പ, നാൽപ്പതിനായിരം ദർഹംസ്. വിസ പുതുക്കാൻ പറ്റാണ്ട് എമിറേറ്റ്സ് ഇല്ലാണ്ട് നമ്മളൊക്കെ ഒരു തടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ പാവം തോന്നും.
എന്റെ ഓഫീസിൽ ചെക്കൻ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ലൈസൻസ് എടുത്തു.
എങ്ങനെ
ആയിരത്തി തൊള്ളായിരം രൂപയാണ് അവന് ഫീസ്. പിന്നെ എത്രയാണ് എഴുന്നൂറ് രൂപ പഠിക്കാനുണ്ടായി.
എവിടുന്ന്?
അതറിയില്ല, അന്ന് ലൈസൻസ് കിട്ടിയത്.
രണ്ടായിരത്തി തൊള്ളായിരം ആവും. അവൻ പെട്ടെന്ന് അവിടെ തീർക്കണോ?
ഫസ്റ്റ് ഫസ്റ്റ്
എല്ലാവരും ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും അടിപൊളിയാണ്. ഞാൻ കിട്ടും, കിട്ടായൊന്നുമില്ല. നമുക്കൊരു സമയം ഉണ്ടാ, ആ സമയം വന്നാലല്ലോ ദേവേന്ദ്രൻ വിചാരിച്ചത് എടുക്കാൻ പറ്റില്ല. നമ്മുടെ സമയം മോശം സമയമാണോ? എല്ലാം അങ്ങനെ മോശമായി. പിന്നെ ഈയിടെയായിട്ട് ഇപ്പൊ മുടിഞ്ഞ കോൺഫിഡന്റ് ഉണ്ട്, വേറെ കുഴപ്പമില്ല. ക്ഷമ, ഞാൻ പറഞ്ഞ ക്ഷമയില്ലാത്ത ആളായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, ക്ഷമ വന്നു തുടങ്ങി. അങ്ങനെ ഉണ്ടാ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ?
കമ്പനി കുഴപ്പമില്ല.
ഇൻക്രിമെന്റ് കിട്ടിയ
ഇങ്ങനെ കിട്ടിയില്ല. അവസാനം എനിക്ക് പ്രോജക്റ്റിന്റെ കിട്ടിയിട്ടുണ്ട്.
എന്ത്
മാനേജ്മെന്റായിട്ട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുക.
അത് കൊടുക്കട്ടെ, അത് എന്തേലും ആയിക്കോട്ടെ. എന്റെ കാര്യം എന്നപ്പോ
എനിക്ക് സാലറി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇങ്ങനെ നിൽക്കും. പക്ഷെ എനിക്ക് ആ പ്രൊജക്റ്റുകൾ കിട്ടിയാൽ എനിക്ക് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഞാൻ ആ ഒരു പ്രൊജക്ട് തന്നെ ഇരിക്കും.
അത് ശരിയാവില്ല അല്ലേ?
അങ്ങനെ റെഡിയാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ കമ്പനിയിൽ കയറിയത്, അല്ലെങ്കിൽ അവിടെ കയറില്ല.
ആ പ്രൊജക്ട്
അതായത് ഇവിടെ ഇപ്പോൾ രണ്ട് എണ്ണൂറ് സാലറി വെച്ചെങ്കിലും എനിക്ക് പ്രൊജക്ട് കിട്ടുന്നതിനനുസരിച്ചിട്ട് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
മന്ത്ലി
നമ്മൾ ആ മന്തിൽ അത് ചിലപ്പോൾ മാസത്തിൽ രണ്ട് പ്രൊജക്ട് കിട്ടുമ്പോൾ രണ്ടെണ്ണം കിട്ടും.
ചിലപ്പോ ആറായിരം രൂപ കിട്ടും.
അവിടെ ഫിക്സഡ് സാലറി എന്നല്ല, അവിടെ ഒരു മാസം.
അത് നല്ല പരിപാടിയല്ലോ.
അതുകൊണ്ട് നല്ല കഴിവ് രണ്ട് എണ്ണൂറ് ബേസിക്, പിന്നെ നമുക്ക് പ്രൊജക്ട് അവിടെ മാസം പതിനെട്ടായിരം ദിർഹംസ് ഒക്കെ ഉണ്ടാവും അവിടെ.
ഹാർഡ് വർക്ക് ചെയ്യണ പൈസ തന്നെയല്ലേ?
പക്ഷെ നമ്മള് തുടക്കക്കാരനാകുമ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പതിനെട്ടായിരം ഉണ്ടാക്കുന്ന കിട്ടുന്ന നാല് നാല് കണ്ണൂരുള്ളതാണ്. ആള് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആള് പൈസ ആളതുകൊണ്ടാണ് കമ്പനി നിൽക്കുന്നത്. അത് എത്ര ഓഫർ കിട്ടി ഫിക്സഡ് സാലറിക്ക് എണ്ണായിരം ഒമ്പതിനായിരം
ഇതാകുമ്പോ പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ?
ഇല്ല, കമ്പനി അക്കോമഡേഷൻ ഒന്നും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞത് നിങ്ങളെ പോണില്ലാന്ന് വെച്ചാൽ കുറച്ച് നോക്കേ.
ഞാൻ പത്തിന്റെ കൂടുതലായിട്ട്.
Morning.